അസ്സലാമു അലൈക്കും. നമ്മളിൽ പലരും ചതികളിൽപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ അതിലൊന്നും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ റൂട്ട് ക്ലിയറാണെങ്കിൽ എത്ര വലിയ ചതിയന്മാരുടെ അടുത്ത് നിന്നും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു പ്രൊട്ടക്ഷൻ തരുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ചരിത്രം. അവസാന വിജയം നമ്മുടെ റൂട്ട് ക്ലിയറാണെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ ആയിരിക്കും. അതായത് ആത്മമിത്രത്തിൻ്റെ ചതി. യഥാർത്ഥത്തിൽ ഈ കഥ പറയുന്നത് സുഹൃത്തിൻ്റെ ചതി, അതായത് നമ്മൾ സ്നേഹിച്ച ഒരാളുടെ ചതി എന്ന് തന്നെയാണ് എടുത്തു പറഞ്ഞത്. തെളിഞ്ഞ പുലരി, നീലാകാശത്ത് കൂട്ടമായി പറക്കുന്ന പ്രാവുകൾ. മക്കയിൽ നിന്നും യാത്ര തിരിച്ച സെയ്ദുൽ അദ്ലജി, അതായത് നഫീസത്ത് ബീവിയുടെ പിതാവ്, മദീനയിലെത്തുകയാണ്. കൂടെ മകൻ ഹസൻ തങ്ങളുപ്പാപ്പയെയും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഉപ്പാപ്പക്കരികിലേക്കാണ് നടക്കുന്നത്. റൗള ഷെരീഫിൻ്റെ മുറ്റത്തെത്തി. എന്തൊരു സുന്ദരമായ റൗള, പരിമളം വീശുന്ന റൗള. റൗളയുടെ അകത്തേക്ക് പ്രവേശിച്ചു. ഉടൻ തന്നെ അവിടെ നിന്നും സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും യാ ജദ്ദി യാ റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സെയ്ദുൽ അദ്ലജി സലാം ചൊല്ലി മനമുരുകിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനക്കൊക്കെ ഹസൻ തങ്ങളുപ്പാപ്പ കൂടെയുള്ള കുട്ടി ആമീൻ എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ അവിടെ നിന്നും തിരുദൂതരെ റൗളയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: തിരുദൂതരെ, ഇതെൻ്റെ മകൻ ഹസനാണ്, അങ്ങയുടെ പേരക്കിടാവ്. ഇവിടെ നിന്നും ആശീർവദിക്കണം. ഹബീബരെ ഇവിടെ ഞാൻ ഏൽപ്പിക്കുന്നു. കുഞ്ഞു ഹസൻ അപ്പോഴും പതുക്കെ ആമീൻ എന്ന് പറഞ്ഞു. നാളുകളങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം സെയ്ദുൽ അദ്ലജി ഒരു സ്വപ്നം കാണുകയാണ്. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കാരണം ഞാൻ അങ്ങയുടെ മകൻ ഹസനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. സ്വപ്നത്തിൽ ഹബീബായ തങ്ങൾ നേരിട്ട് വന്നുകൊണ്ട് സെയ്ദുൽ അദ്ലജി തങ്ങളോട് ഈ കാര്യമങ്ങ് പറഞ്ഞപ്പോൾ അവിടുന്ന് സ്വന്തം മകനെ കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്നു ഉമ്മ വെച്ചു. അങ്ങനെ ഹസൻ തങ്ങളുപ്പാപ്പ വളർന്നു. നിർമ്മലമായ സ്വഭാവം, തിളങ്ങുന്ന വദനം, തിരുസ്വഹാബത്തിൻ്റെ ജീവിതം കണ്ടറിഞ്ഞ ജീവിതം, ഉപ്പയെ അക്ഷരം പ്രതി അനുവിധാനം ചെയ്തുള്ള ജീവിതം, ഉപ്പാപ്പയായ മുത്തുനബിയെ ജീവനു തുല്യം പ്രണയിച്ചു. ആത്മീയ ജ്ഞാനത്തിൻ്റെ വിസ്മയ പൂന്തോപ്പിലേക്ക് പടവുകൾ കയറി ചെന്നു. ഐഹിക ജീവിതത്തോട് ഹസൻ തങ്ങളുപ്പാപ്പക്ക് പുച്ഛം തോന്നിത്തുടങ്ങി. നശ്വരമായ ദുനിയാവിൽ എന്തിനാണ് ഈ ആഡംബരങ്ങൾ? അള്ളാഹുവിൽ അഭയം പ്രാപിച്ചു. അവൻ്റെ പ്രീതിയാണ് പ്രധാനം. ആത്മീയതയുടെ ആനന്ദം തുടിച്ചു കണ്ടിരുന്നു. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി. ഉപ്പ അവിടെ നിന്നും വഫാത്തായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഹൂൻ. ഉപ്പക്ക് മരണസമയത്ത് 4000 ദീനാർ കടമുണ്ടായിരുന്നു.
ഉപ്പാൻ്റെ കടം വീട്ടേണ്ടത് താനാണെന്ന് തിരിച്ചറിഞ്ഞ ഹസൻ തങ്ങളുപ്പാപ്പ ഒരു ശപഥം ചെയ്തു. ഇനി ഉപ്പയുടെ കടം വീട്ടിയിട്ടേ മറ്റു മാർഗങ്ങളുള്ളൂ. ഇല്ല, ഈ കടം ഞാൻ വീട്ടുക തന്നെ ചെയ്യും. ഇനി വിശ്രമമില്ല. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളി മാത്രമാണ് എൻ്റെ തണല്. മസ്ജിദുൻ നബിയിലിരുന്നു ഹസൻ തങ്ങളുപ്പാപ്പ ഒരുപാട് കാലം അവിടെ പല കാര്യങ്ങളും ചെയ്തു. ഏതായാലും ആശ്വാസമെന്ന് പറയട്ടെ, നാളുകൾ കഴിഞ്ഞു. കഠിനാധ്വാനത്തിൻ്റെ ഫലം ഉപ്പയുടെ കടം എല്ലാം വീട്ടിയിരിക്കുന്നു. മകൻ സന്തോഷത്തിലാണ്. ഒരു ദിവസം മരുഭൂമിയിലൂടെയുള്ള യാത്രക്കിടയിൽ എങ്ങുനിന്നോ വന്ന ഒരു ഭീമൻ കഴുകൻ വന്നിറങ്ങി. അല്പം ദൂരെ ഒരു പെണ്ണിൻ്റെ കയ്യിൽ ഒരു കുഞ്ഞി ഇരിക്കുന്നുണ്ട്. അതിനെ റാഞ്ചെടുത്ത് പറന്നുയർന്നു. പെണ്ണ് നിലവിളിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ ഓടി വന്നു ഹസൻ തങ്ങളുപ്പാപ്പയുടെ അടുത്തേക്ക്. ഹസനോരെ, രക്ഷിക്കണേ, എൻ്റെ കുഞ്ഞിനെയാണ് ആ കഴുകൻ റാഞ്ചിയെടുത്തത്. തിരിച്ചു കിട്ടാൻ അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലും. കാരണം മദീനയുടെ ആ പരിസരത്തുള്ളവർക്കൊക്കെ ഹസൻ തങ്ങളുപ്പാപ്പയെ നല്ല അറിവാണ്. അവിടുന്ന് ഹസനുബിനു സെയ്ദ് കൈകളുയർത്തി അള്ളാഹുവിനോടിരന്നു, നാഥാ, ഈ പാവപ്പെട്ട പെണ്ണിൻ്റെ ഹൃദയവേദന നിനക്കറിയാമല്ലോ. ആ കുഞ്ഞിനെ തിരിച്ചു നൽകണേ അല്ലാ. ഏറെ താമസിച്ചില്ല, കൈകൻ തിരിച്ചു വന്നു. റാഞ്ചിയെടുത്ത കുഞ്ഞിനെ ഉമ്മയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തിരികെ പറന്നു. ആ ഉമ്മ ഹസൻ തങ്ങളുപ്പാപ്പയോട് നന്ദി പറഞ്ഞു. സന്തോഷത്തോടെ യാത്ര തുടർന്നു. ഈത്തപ്പനയോലകൾ തണൽ വിരിച്ച കൊച്ചു വീട്. ഇറാമലയെ തൈകിത്തലോടുന്ന കുളിർകാറ്റാണ് ഹസൻ തങ്ങളുപ്പാപ്പാൻ്റെ വീടിൻ്റെ അടുത്തുള്ള അന്തരീക്ഷം. അങ്ങനെ ഹസനുബിന് സെയ്ദ് മംഗല്യത്തിനൊരുങ്ങുകയാണ്. അഹ്ലുബൈത്തിലെ മംഗല്യം. മക്ക ഹർഷപുളകിതമായി. ഉമ്മു കുൽസു ആണ് വധു. അലിയാരുടെ പൊന്നോമന മകൻ ഹുസൈൻ തങ്ങളുപ്പാപ്പയുടെ സന്താന പരമ്പരയിൽ പിറന്ന മഹിളാരത്നം. തികഞ്ഞ മതബോധമുള്ള സ്ത്രീ, നിറഞ്ഞ സൗന്ദര്യം, പക്വത പറയേണ്ടതില്ല. ആഡംബരങ്ങളൊന്നുമില്ലാതെ ആ വിവാഹം നടന്നു. സന്തോഷം നിറഞ്ഞ ജീവിതം മുന്നോട്ട് നീങ്ങി. ഹിജ്റ 145 റബീഉൽ അവ്വൽ 11 ഹസൻ തങ്ങളുപ്പാപ്പൻ്റെ വീട്ടിൽ വീണ്ടും ഒരു സന്തോഷത്തിൻ്റെ വിരുന്നെത്തി. ഉമ്മു കുൽസു ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. മുഖത്ത് നിറഞ്ഞ പ്രകാശം, കവിളുകൾ പനിനീർപ്പൂവിൻ്റെ തിളക്കം. അഹ്ലുബൈത്തിൽ ഒരു കൺമണി കൂടി പിറന്നിരിക്കുന്നു. പണ്ഡിതയായ എൻ്റെ സഹോദരിയുടെ അതേ മുഖം. മഹദിയുടെ പേരും അതുതന്നെയായിരിക്കട്ടെ. ഈ മുത്തുരത്നത്തിന് നഫീസ എന്നവർ പേര് നൽകി. അതായത് നഫീസത്ത് ബീവിയുടെ പേരാണ് നൽകിയത്. ഈ പറഞ്ഞ ഹസൻ തങ്ങളുപ്പാപ്പ നഫീസത്ത് ബീവിയുടെ സഹോദരനാണ് എന്ന് ചരിത്ര ചുരുക്കം. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഒരാളെ ഹസൻ തങ്ങളുപ്പാപ്പ കണ്ടുമുട്ടുകയാണ്. ഇബ്നു അബൂദഅബിനെയാണ് കണ്ടുമുട്ടിയത്. തമ്മിൽ പരിചയപ്പെട്ടു. ഫക്കീറാണ്, പട്ടിണി പേറുന്ന ജീവിതം. മെലിഞ്ഞൊട്ടിയ ഒരു രൂപം കണ്ട ഹസൻ തങ്ങളുപ്പാപ്പക്ക് അലിവ് തോന്നി. പാവങ്ങളെ സ്നേഹിക്കണം, അവരെ ആട്ടിയോടിക്കരുത്. ഉപ്പാപ്പ പഠിപ്പിച്ചത് അതാണല്ലോ. ഇനി മുതൽ നിങ്ങൾ എൻ്റെ സ്നേഹിതനാണ്. ഇതും പറഞ്ഞ് നിങ്ങൾ എന്നിലേക്ക് ചേർന്ന് നിൽക്കുക. അങ്ങനെ അവർ സ്നേഹിതരായി ജീവിച്ചു. അവർ പിന്നീട് വേർപിരിഞ്ഞതേയില്ല. തനിക്ക് ലഭിക്കുന്ന ഹദിയകൾ മുഴുവനും ഹസൻ തങ്ങളുപ്പാപ്പ തൻ്റെ ആത്മമിത്രത്തിന് നൽകി. ഇബ്നു അബൂദബിൻ്റെ ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷങ്ങൾ എത്തിത്തുടങ്ങി. കാരണം ഹസൻ തങ്ങളുപ്പാപ്പാക്ക് കിട്ടുന്നതെല്ലാം അവിടത്തേക്ക് കൊടുക്കുകയാണ്. ഹിജ്റ 150 അബ്ബാസിയ ഭരണകാലമാണ്. അബൂ ജഹ്ഫറുൽ മൻസൂറാണ് ഭരണാധികാരിയായി ഏറ്റിരിക്കുന്നത്. മദീനയിലെ ഗവർണർ രാജിവെച്ച ഒഴിവിലേക്ക് ഒരാളെ ഒഴിവുണ്ട്. ആരെ ഗവർണറാക്കും? അബൂ ജഹ്ഫറുൽ മൻസൂർ കൂടുതലൊന്നും അദ്ദേഹത്തിന് ചിന്തിക്കേണ്ടി വന്നില്ല. ഹസൻ ബിനു സൈദുൽ അദ്ലജി അദ്ദേഹം തന്നെയാകട്ടെ. അദ്ദേഹമാകുമ്പോൾ ആരോടും അനീതി കാട്ടില്ല എന്ന് ഉറപ്പാണ്. വിശ്വസ്തതയിൽ അദ്ദേഹത്തെക്കാൾ മികച്ചൊരാൾ ഇന്ന് മദീനയിലില്ല. അബൂ ജഹ്ഫറുൽ മൻസൂർ ഹസൻ തങ്ങളുപ്പാപ്പയെ സന്നിധിയിലേക്ക് വിളിച്ചു വരുത്തി. സഹയാത്രികനായി ഹസൻ തങ്ങളുപ്പാപ്പ ഇബ്നു അബൂ ദിഹബിനെയും കൂടെ കൂട്ടി. ആദ്യമേ അദ്ദേഹത്തിനോട് പറഞ്ഞതാണല്ലോ നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോളൂ എന്ന്. ആ നിലയ്ക്ക് ഇബ്നു അബൂദഹബിനെയും കൂടെ കൂട്ടി. ബഹുമാനപ്പെട്ട ഹസൻ ബിനു സൈദുൽ അദ്ലജ്, നിങ്ങൾ മദീനയിലെ ഗവർണർ സ്ഥാനം ഏറ്റെടുക്കണം. അത് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അബൂ ജഅഫറുൽ മൻസൂർ ഇതങ്ങ് തുറന്നു പറയുകയാണ്. മനമില്ല മനസ്സോടെ ഹസൻ തങ്ങളുപ്പാപ്പ ആ സ്ഥാനം ഏറ്റെടുത്തു. ഖലീഫയുടെ സംസാരമല്ലേ, അതിനെ നമ്മൾ ധിക്കരിക്കേണ്ടതില്ലല്ലോ. ഗവർണർ എന്നതിലുപരി എല്ലാവരുടെയും അഭയകേന്ദ്രമായിരുന്നു ഹസൻ ബിൻ സൈദുൽ അദ്ലജി. അന്നത്തെ കാലത്ത് മദീനയിൽ നിന്നിരുന്നത് അങ്ങനെ തന്നെയായിരുന്നു. മദീനത്തുൻ നബവിയിൽ ശാന്തിയും സമാധാനവും കളിയാടി. അദ്ദേഹത്തിൻ്റെ ഭരണവും ജനസമ്മതവും കണ്ട് അബൂ ജഅഫറുൽ മൻസൂറിന് നല്ല സന്തോഷമായി. അതിനായി സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. എന്തൊരു ഭരണസാമർഥ്യം! ഗവർണറുടെ അരികുപറ്റി ജീവിച്ചിരുന്ന അബൂദഹബിന് ആവശ്യത്തിന് അന്നവും പണവുമെല്ലാം കിട്ടി. അബൂദഹബിൻ്റെ മട്ടുമാറിത്തുടങ്ങി. എങ്ങനെയെങ്കിലും ഹസൻ തങ്ങളുപ്പാപ്പയെ പറ്റിച്ച് മദീനയിലെ ഗവർണർ സ്ഥാനം ഏറ്റെടുക്കണം. ഇബ്നു അബൂദഹബിൻ്റെ മനസ്സിൽ ദുരാഗ്രഹങ്ങൾ മുളപൊട്ടിത്തുടങ്ങി. അദ്ദേഹത്തെ വയ്യിൽ നിന്നും കൂടെ കൂട്ടിയതാണ് സുഹൃത്തായിട്ട്. ഈ ആള് ചതിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയിരിക്കെ ഇബ്നു അബൂദഹബ് രഹസ്യമായി ഒരു ദിവസം ഖലീഫ അബൂ ജഹഫറുൽ മൻസൂരിനെ ചെന്ന് കണ്ടു. പ്രഭോ, ഞാൻ അബൂദഹബ് എന്നാണ് എൻ്റെ പേര്. മദീനയിലെ ഗവർണറായ ഹസൻ ബിൻ സയ്യിദുൽ അദിലജിൻ്റെ സന്തത സഹചാരിയാണ് ഞാൻ. അവിടുത്തെ ആത്മസുഹൃത്താണ്. അവിടുത്തെ കൂടെ ഇവിടെ ഞാൻ വന്നിട്ടുമുണ്ട്. അടിയന് ചില രഹസ്യ സന്ദേശങ്ങൾ ഇവിടെ ബോധിപ്പിക്കുവാനുണ്ട്. അതിന് അനുവാദം തന്നാലും. ഇതങ്ങ് കേട്ടപ്പോൾ മൻസൂർ രാജാവ് ഉടൻ തന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് പറയൂ എന്ന് അബൂദഹബിനോട് പറഞ്ഞു. തിരുമേനി, മദീനയിലെ ജനങ്ങളെ മുഴുവനും ഹസൻ വരുതിയിലാക്കി കഴിഞ്ഞു. ഏറെ വൈകാതെ അങ്ങയുടെ സ്ഥാനവും അവതാളത്തിലാകും. സംഗതി പുറമെ വലിയ പണ്ഡിതനും വിനയാംബിതനൊക്കെ ആയിരിക്കാം. ഹസൻ്റെ മനസ്സ് എനിക്ക് കൂടുതലറിയാം. ഞാൻ കൂടെയുള്ള ഒരു ഏറ്റവും അടുത്ത സുഹൃത്താണ്. അധികാരമോഹമാണ് അവിടുത്തെ മനസ്സ് നിറയും. അഹ്ലുബൈത്തിന് അധികാരം മുഴുവനും അഹ്ലുബൈത്തിന് വേണമെന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. അങ്ങയെ സ്ഥാനഭ്രഷ്ടനാക്കാൻ ഹസൻ തന്ത്രം മെനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം. അത് പറയാനാണ് ഞാൻ രാജാവിൻ്റെ അടുത്ത് എത്തിയത്. ഇത് കേട്ട ഖലീഫ അമ്പരന്ന് പോയി. ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഹസൻ ബിൻ സെയ്ദ് നമ്മളെ വഞ്ചിക്കുകയോ? കേൾക്കുവാൻ തന്നെ കഴിയുന്നില്ലല്ലോ. കേട്ടത് സത്യമാണോ? എങ്കിൽ ഉടൻ തന്നെ തീരുമാനമെന്തെങ്കിലും എടുക്കണം. ഇബ്നു അബൂദഹബിന് കാര്യങ്ങൾ ഏകദേശം കുയഞ്ഞ മട്ട് മനസ്സിലായി. കുഴപ്പത്തിലായി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഇബ്നു അബൂദഹബ് അവിടെ നിന്നും വെല്ലെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു. ഖലീഫ ഉടൻ വിളംബരം ചെയ്തു, ആരവിടെ? ഹസൻ ബിൻ സെയ്ദിനെ തുറങ്കിലടക്കൂ, ഗവർണർ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തൂ. ഹസൻ ബിൻ സെയ്ദിന് കാര്യമൊന്നും മനസ്സിലായിട്ടില്ല. ഉടൻ തന്നെ ഭടന്മാർ വന്ന് അദ്ദേഹത്തെ തുറങ്കിലടക്കുകയായിരുന്നു. തുറങ്കിലടച്ച ഉടനെ ഹസൻ ബിൻ സെയ്ദ് തങ്ങൾ എന്തു മനസ്സിലാക്കി? ഹാവോ, രക്ഷപ്പെട്ടു, വലിയൊരു ഭാരം വിട്ടൊഴിഞ്ഞു. മുഴുവൻ സമയവും ആരാധനയിലായി അദ്ദേഹം കഴിച്ചുകൂട്ടി. തുറങ്കിൽ അടച്ചതോടുകൂടി അദ്ദേഹത്തിന് നല്ല സമയവും കിട്ടി. ഹസൻ തങ്ങൾ പാപ്പ തൻ്റെ തടവ് ജീവിതം വല്ലാത്ത അനുഭൂതിയുള്ളൊരു ജീവിതമായിട്ട് തന്നെ ചിലവഴിച്ചു.
ഇല്ലാത്ത കഥകൾ മെനഞ്ഞ് തന്നെ തടവിലാക്കിയത് ആത്മമിത്രമായ അബൂദഹബ് തന്നെയാണെന്ന് ഹസൻ തങ്ങൾ പാപ്പാക്ക് മനസ്സിലാവുകയും ചെയ്തു. ഒട്ടും പരിഭവമില്ല, കാരണം എനിക്ക് ഇത് കൂടുതൽ റഹ്മത്തിൻ്റെ വാതിൽ തുറക്കുകയേ ചെയ്തിട്ടുള്ളൂ. ജഹഫർ ബിനു മൻസൂറിൻ്റെ ഭരണം അവസാനിക്കുകയാണ്. ഹിജ്റ 159 അബൂ ജഹഫറുൽ മൻസൂറിൻ്റെ മകൻ മഹ്ദി അധികാരത്തിലെത്തി. അവർ അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ഹസൻ തങ്ങൾ പാപ്പയുടെ പാണ്ഡിത്യവും അദ്ദേഹത്തിൻ്റെ മദ്ഹുകളും മറ്റും അദ്ദേഹം പഠിക്കുകയുണ്ടായി. ഉടൻ തന്നെ തുറങ്കിൽ ചെന്ന് നിരുപാധികം മോചനം നൽകുകയും ചെയ്തു. തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് നിയമിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹവും വന്നു. ജഹഫർ ഉടൻ തന്നെ ഭരണത്തിലേക്ക് ഹസൻ തങ്ങൾ പാപ്പയെ പിടിച്ച് വീണ്ടും കൊണ്ടുവന്നു. അങ്ങനെ മദീനയിൽ തിരിച്ചെത്തി. ഗവർണറാകാൻ വീണ്ടും അവസരം കൊടുത്തു. തന്നെ തടവിലാക്കാൻ തന്ത്രം മെനഞ്ഞ ഇബ്നു അബൂദഹബിനെ ഹസൻ തങ്ങൾ പാപ്പ ഉടൻ തന്നെ ഓർത്തു. ഉടൻ തന്നെ എന്നെ തടവിലാക്കാൻ മെനക്കെട്ടുണ്ടെങ്കിലും ഒരാളെ സഹായിക്കാമല്ലോ എന്ന് മനസ്സിലാക്കി അബൂദഹബിനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി. പ്രതികാരത്തിനായിരിക്കുമോ എന്ന് അബൂദഹബ് ഒരുപാട് നേരം ആലോചിച്ചു. പക്ഷേ അബൂദഹബിന് അറിയാമായിരുന്നു ഹസൻ തങ്ങൾ പാപ്പയുടെ വികാരവും വിചാരവും. അദ്ദേഹം അങ്ങനെ ഒരു പ്രതികാരം ചെയ്യുന്ന ആളല്ല. എങ്കിലും വിളിച്ച സ്ഥിതിക്ക് പോകാതിരിക്കാൻ പറ്റുന്നതില്ല. ഉടൻ തന്നെ അബൂദഹബ് ഹസൻ തങ്ങൾ പാപ്പയെ കാണുവാൻ വേണ്ടി വന്നു. സന്നിധിയിലെത്തിയ ഉടനെ ഹസൻ തങ്ങൾ പാപ്പ പറഞ്ഞു, സ്നേഹിത, നിങ്ങൾ മദീനയിലെ ഗവർണറാകണം. മുത്തുനബി ഉറങ്ങുന്ന മണ്ണാണ് മദീനയുടെ മണ്ണ്, അത് നിങ്ങൾക്കറിയാമല്ലോ. എന്നേക്കാൾ നന്നായി നിങ്ങൾക്ക് ഭരിക്കാൻ കഴിയും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഗവർണർക്ക് ലഭിക്കുന്ന വരുമാനം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യാം. ഇബ്നു അബൂദഹബിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഈ പരിശുദ്ധ മനസ്സ് ഉള്ള ഒരാളെയാണല്ലോ ഞാൻ വഞ്ചിച്ചത്. പ്രഭോ, പാപിയായ ഈ അടിയന് മാപ്പ് തരൂ. ഇബ്നു അബൂദഹബ് കേണപേക്ഷിച്ചു. മാപ്പോ എന്തിന്? നിങ്ങൾ എന്നോട് നല്ലതേ ചെയ്തിട്ടുള്ളൂ എന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നു. അള്ളാഹു നിങ്ങൾക്ക് നന്മ നൽകട്ടെ. ഹസനുബ്നു അബൂദഹബിനെ വിശ്വസിച്ചുകൊണ്ട് മദീനയുടെ ഗവർണർ സ്ഥാനം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അവർ പരസ്പരം വാരിപ്പുണർന്നു. ഇതിൽ നിന്നും നമുക്കൊരു കാര്യം മനസ്സിലായി. ഒരാൾ നമുക്കെതിരെ തിരിയുന്നുണ്ടെങ്കിൽ അതിൽ റബ്ബ് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയിട്ടുണ്ടാകും. നമ്മൾ ക്ഷമ കൈക്കൊള്ളുക, നല്ല രീതിയിൽ ജീവിക്കുക. പലരോടും നമുക്ക് വെറുപ്പുണ്ടായിരിക്കാം, എന്നാലും നമ്മൾ വിദ്വേഷം കാണിക്കാതിരിക്കുക. വെറുപ്പ് മനുഷ്യസഹജമാണ്, വിദ്വേഷം അങ്ങനെയല്ല, നമ്മൾ അത് പടർത്തി ഉണ്ടാക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല മാർഗം തുറന്നു തരുമാറാവട്ടെ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.